നമസ്കാരം. വയനാട് പൂക്കോട്ട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടത് അല്ല, ആത്മഹത്യയാണ് എന്നുള്ളതായിരുന്നു പോലീസ് ആദ്യം പറഞ്ഞത്. ഇതങ്ങനെയാണ്. SFI പ്രവർത്തകരുടെ ആക്രമണത്തിനിരയായി ക്രൂരമായി കൊല്ലപ്പെട്ടാൽ പോലീസിന് പേടിയാണ്. ആ പേടിയുടെ ഭാഗമായിട്ടാണ് ആദ്യമേ തന്നെ അവർ ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള രൂപത്തിൽ ഒരു FIR ഇട്ടത്. അതിന് കോളേജ് അധികൃതരും അതേപോലെ SFIയും അതേപോലെ CPM ഒറ്റക്കെട്ടായിരുന്നു. കേരളത്തിൽ പിണറായി വിജയൻ്റെ ഭരണകാലത്ത് ഒരു ഗുണ്ടാ മാഫിയ സംഘമാണ് കേരളത്തിൽ എല്ലാ ഭാഗങ്ങളിലും നിയന്ത്രിക്കുന്നത്, അവരാണ് ഭരിക്കുന്നത് എന്നുള്ള കാര്യം ക്രൈം നേരത്തെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പിണറായി വിജയൻ്റെ ഓഫീസുമായി നേരിട്ട് ബന്ധമുള്ള ഈ ഗുണ്ടാ മാഫിയ എല്ലാ മേഖലകളിലും ആക്രമണങ്ങൾ നടത്തുന്നു, കൊട്ടേഷൻ ഏറ്റെടുക്കുന്നു, കൊലപാതകങ്ങൾ നടത്തുന്നു, പോലീസ് സ്റ്റേഷനിൽ അവർ പറയുന്ന പോലെ കേസുകൾ ഫ്രെയിം ചെയ്യുന്നു, യഥാർത്ഥ ഇരയ്ക്ക് നീതി കിട്ടാറില്ല. അതിൻ്റെ ഏറ്റവും അവസാനത്തെ രൂപമാണ് പൂക്കാട്ട് നടന്നത്. പൂക്കാട്ട് എന്ന് പറയുന്ന വയനാട് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലാണ്, ടി സിദ്ദിഖിൻ്റെ മണ്ഡലത്തിലാണ്. ഇവിടെ SFI മാത്രമാണ് ഇവിടെ ഭരിക്കുന്നത്, മറ്റ് യൂണിയനുകളൊന്നുമില്ല. ഈ സന്ദർഭത്തിലാണ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ പറ്റി നമ്മൾ പഠിക്കേണ്ടത്. സിദ്ധാർത്ഥ് വന്ന ഉടൻ തന്നെ അസാധാരണ കഴിവുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു. പാടാനും ഡാൻസ് ചെയ്യാനും അതേപോലെ എല്ലാ മേഖലകളിലും ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരാളെ കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമില്ലാതെ തന്നെ അദ്ദേഹം ക്ലാസ്സിൽ പ്രതിനിധിയായി സ്വയം തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അന്ന് മുതൽ SFIയുടെ നോട്ടപ്പുള്ളിയായിരുന്നു സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായതോടെ കൂടുതൽ കോളേജിൽ ബന്ധമുണ്ടാവുകയും അവിടെ വിദ്യാർത്ഥിനികളോടൊപ്പം ഡാൻസും പാട്ടും എല്ലാം നടത്തുകയും ചെയ്യുന്ന സാധാരണ കാര്യങ്ങളായിരുന്നു നടന്നിരുന്നത്. ഇതിനിടയിലാണ് ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ദിവസം മുതിർന്ന വിദ്യാർത്ഥിനികളോടൊപ്പം സിദ്ധാർത്ഥ് ഡാൻസ് കളിച്ചത്. അങ്ങനെ ആഘോഷങ്ങളിലെല്ലാം വളരെ സജീവമായി പങ്കെടുത്ത സിദ്ധാർത്ഥ് വിദ്യാർത്ഥിനികളോടൊപ്പം പങ്കെടുത്തത്, മുതിർന്ന വിദ്യാർത്ഥികളോടൊപ്പം സീനിയർ വിദ്യാർത്ഥിനികളോടൊപ്പം പങ്കെടുത്തത് അവിടുത്തെ SFI മുതിർന്ന നേതാക്കന്മാർക്ക് രുചിച്ചിരുന്നില്ല. ഇതിൻ്റെ പേരിൽ മാത്രമല്ല, അവിടെ ഒരു പെൺകുട്ടിയോട് സ്നേഹമുണ്ടെന്നുള്ള വിവരം സിദ്ധാർത്ഥ് സ്വാഭാവികമായിട്ട് തുറന്നു പറയുകയുണ്ടായി. ഇതറിഞ്ഞതോടുകൂടി ഇതൊരവസരമാണ് വാലന്റൈൻസ് ഡേ ദിവസം വിദ്യാർത്ഥിനികളോടൊപ്പം ഡാൻസ് ചെയ്തതും അതോടൊപ്പം തന്നെ ഒരു വിദ്യാർത്ഥിനിയോട് സ്നേഹമുണ്ടെന്ന് അറിയിച്ചതും ഒരു കാരണമായി എടുത്തുകൊണ്ട് പിന്നീട് നടന്നത് ക്രൂരമായ മർദ്ദനമാണ്. ഫെബ്രുവരി 15-ാം തീയതി 150ഓളം വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് ഉടുതുണിയില്ലാതെ 2 ബെൽറ്റുകൾ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും ജനനേന്ദ്ര ഭാഗത്തും തലയിലും നെഞ്ചത്തും അടിച്ച് അവസാനം ബെൽറ്റ് പൊട്ടിത്തീരുന്നവരെയായിരുന്നു അദ്ദേഹത്തെ അടിച്ചത്. ഇതിനിടയിൽ അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അദ്ദേഹം എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു എന്നാണ് അറിയിച്ചത്. ട്രെയിനിലായിരുന്നു അദ്ദേഹം, എറണാകുളത്തെ വരുകയായിരുന്നു എന്നുള്ള വിവരമാണ് അറിയിച്ചത്. എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഫെബ്രുവരി 14-ന് ആണ് അദ്ദേഹം വാലന്റൈൻസ് ഡേ കഴിഞ്ഞ് തിരിച്ചു മടങ്ങിയത് എന്നുള്ള വിവരമാണ് എനിക്ക് തോന്നുന്ന വിവരം കിട്ടിയത്. അതിനുശേഷം തിരിച്ച് അവിടെ നിന്ന് കോളേജിൽ നിന്ന് നിരന്തരമായി വിളിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം കോളേജിലേക്ക് മടങ്ങിയത് എന്നാണ് സംശയിക്കേണ്ടത്. അതിനുശേഷം യാതൊരു മറുപടിയോ ഫോണോ ഉണ്ടായിരുന്നില്ല. ഇതിനുശേഷം ക്രൂരമായ മർദ്ദനമായിരുന്നു ഇദ്ദേഹത്തിന് കിട്ടിയത്. ഡോർമെറ്ററിയിൽ തുടർച്ചയായി 3 ദിവസം ഭക്ഷണം കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ, ഉടുതുണിയില്ലാതെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു അവിടുത്തെ SFIയുടെ നേതൃത്വത്തിൽപ്പെട്ട ഗുണ്ടകൾ. അവർക്ക് ഒരു മനുഷ്യജീവിയോട് കാണിക്കാത്ത, ഒരാളോടും കാണിക്കാത്ത, മനുഷ്യനോടല്ല മൃഗത്തിനോട് പോലും കാണിക്കാത്ത വിധത്തിലുള്ള ക്രൂരമായ മർദ്ദനത്തിൻ്റെ മുറകളാണ് അവിടെ SFI നടത്തിയത്. റാഗിങ് അല്ല, ഇത് ക്രൂരമായ കൊലപാതകമാണ്. തുടർച്ചയായിട്ടുള്ള മർദ്ദനം, അതും മർമ്മസ്ഥലങ്ങളിലുള്ള ക്രൂരമായ മർദ്ദനം. അവസാനം ഫെബ്രുവരി 17-ന് വീട്ടിലേക്ക് ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയോട് വിളിച്ചു എന്നുള്ളതാണ് അമ്മ പറയുന്നത്. 18-ാം തീയതി ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ വന്ന വിവരങ്ങളെല്ലാം പുറത്തു വന്നതോടുകൂടി ആദ്യം കോളേജ് അധികൃതരും ഹോസ്റ്റൽ വാർഡനുമെല്ലാം പേടിച്ചിട്ട് ഇവരോടൊപ്പമായിരുന്നു, SFIക്കാരോടും അവിടുത്തെ CPM-കാരോടുമായിരുന്നു. പ്രാദേശിക CPM-ലെ ചില പ്രമുഖരായ ആളുകളും SFIയിലെ പ്രമുഖരായ വിദ്യാർത്ഥികളും SFIയുടെ ഇത്തരത്തിലുള്ള കൊട്ടേഷൻ ടീമുകളും ഇവിടെ പ്രവർത്തിച്ചിരുന്നത് ഇവിടെയുള്ള പല പെൺകുട്ടികളെയും ഇവിടുത്തെ CPM നേതാക്കൾക്ക് എത്തിച്ചു കൊടുത്തിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പൂക്കാട്ടൂരിൽ നിന്ന് വരുന്നത്. അതായത് ഒരു ഗുണ്ടാ മാഫിയ സംഘം ഇവിടെയുള്ള പെൺകുട്ടികളെ വഴിപിഴപ്പിച്ച് പലർക്കും എത്തിച്ചു കൊടുത്തിരുന്നു, അവിടെയുള്ള പല ഏമാന്മാർക്കും എത്തിച്ചു കൊടുത്തിരുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പൂക്കോട്ടൂരിൽ നിന്ന് വരുന്നത്. അവിടെ ചില വിദ്യാർത്ഥികൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ക്രൂരമായി ഡോർമെട്രിയിൽ നിർത്തി ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ അദ്ദേഹത്തിനെ ഈ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി ക്രൂരമായി മർദ്ദിച്ചു കൊന്നതാണ്. അവസാനം എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ഇതാ ഞാൻ കിടക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് മൊഴി കൊടുക്കുകയും പിന്നെ പിറ്റേ ദിവസം തൂങ്ങി മരിച്ചു കിടക്കുന്നതാണ് കണ്ടത് കുളിമുറിയിൽ. ഇതൊരു ആസൂത്രിതമായ ക്രൂരമായ നിന്ദ്യമായ കൊലപാതകമാണെന്ന് പറയാതെ വയ്യ. ഇവിടെ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. അതായത് പോലീസ് DYSPയുടെ ഒരു സമീപനമുണ്ട്, ഞങ്ങൾ സംശയിക്കുന്നു, പ്രതിയെ അറസ്റ്റ് ചെയ്തത് ആവാം അല്ലാതാവാം എന്നൊക്കെ പറയുന്ന രീതിയാണ് കൃത്യമായി പോലീസ് ഇവിടെ നടത്തുന്നതിന് കാരണം. മുകളിൽ നിന്ന് P ശശിയും ADGP Ajith Kumar അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും കൃത്യമായി നിർദ്ദേശം കൊടുത്ത് ഈ കേസ് അട്ടിമറിക്കാനുള്ള പ്രവർത്തനത്തിലാണ്. 12 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിൽ SFI Pookkottur veterinary കോളേജിലെ സെക്രട്ടറി, അമൽ ഇസ്ഹാൻ, അതേപോലെ കോളേജ് യൂണിയൻ ചെയർമാൻ അരുൺ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഒരു 15-20ഓളം കുട്ടികളാണ് ഒരു മനുഷ്യജീവിയെ ഇതുപോലെ ക്രൂരമായി അടിച്ച് നിരപ്പാക്കി കൊന്നത്. ഇതെല്ലാം പുറത്തു വന്നത് പോലീസ് ഒരു അസ്വാഭാവിക മരണമായിട്ടാണ് ഇത് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീടാണ് ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്കും നെഞ്ചിനും ജനനേന്ദ്രിയങ്ങൾക്കുമെല്ലാം ക്രൂരമായ രൂപത്തിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. അവരെ കഴുത്തിന് തൂക്കിക്കൊന്നതാണ് എന്നുള്ള രൂപത്തിലുള്ള തെളിവുകളുണ്ട്, അല്ലാതെ സ്വയം തൂങ്ങിയതല്ല എന്നുള്ള വിവരങ്ങളും കൂടി പുറത്തു വരുന്നത്. ഇതോടുകൂടിയിട്ടാണ് പ്രശ്നങ്ങൾ കൈവിടുകയും അവസാനം പോലീസ് കേസെടുക്കേണ്ടി വരികയും ഇപ്പോൾ കേരളമാകെ ആളിപ്പടരുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം എന്തെല്ലാം തരത്തിലാണ് പിണറായി വിജയന്റെ ഭരണകാലത്ത് കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ നമുക്കറിയാം പിണറായി വിജയന്റെ ഗുണ്ടാ മാഫിയയുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിച്ചില്ലെങ്കിൽ ഇവിടെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാൻ പറ്റില്ല, ഒരു ജോലി കിട്ടില്ല, അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങൾക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. എല്ലാ മേഖലകളിലും പിണറായി വിജയന്റെ ഈ ഗുണ്ടാ മാഫിയ ഭരിക്കുകയാണ്. വോട്ട് ചെയ്യാതിരുന്നാൽ, അതേപോലെ പെൻഷൻ കിട്ടണമെങ്കിൽ, അതേപോലെ കിറ്റ് കിട്ടണമെങ്കിൽ, അതുപോലുള്ള എന്തൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ അവിടെ ഒരു കോളേജിൽ ഒരു കുട്ടിക്ക് കൃത്യമായി ജീവിക്കണമെങ്കിൽ ഇവരുടെ പെർമിഷൻ വേണം. ഇവരുടെ യൂണിറ്റിൽ SFIയിൽ അംഗമായില്ലെങ്കിൽ, DYFIയിൽ അംഗമായില്ലെങ്കിൽ അത് അവരെ ഇടിച്ച് ശരിയാക്കുകയോ അല്ലെങ്കിൽ തല്ലി തകർക്കുകയോ ചെയ്യുന്ന രീതി തുടങ്ങിയിട്ട് കുറേ കാലമായി. അതിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ ഇരയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ സംഭവം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഇനിയും നിരവധി സിദ്ധാർത്ഥന്മാരുണ്ടാകും. ക്രൂരമായി നഗ്നനാക്കി ബെൽറ്റ് കൊണ്ടടിച്ച് കൊന്നിട്ട്, നിരന്തരം ഇഞ്ചിഞ്ച് ഇടിച്ച് അടിച്ച് ഇടിച്ച് കൊന്നിട്ട് ഒരു ലജ്ജയുമില്ലാതെ CPM നേതൃത്വം ഇതിനെ കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ലജ്ജാകരമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഒരു മനുഷ്യജീവിയാണ് ഇങ്ങനെ അടിച്ചും ഇടിച്ചും നിരപ്പാക്കിയതാ കൊല്ലുന്നത്. കണ്ണൂരിലായിരുന്നു ഇത്രയും കൊലപാതകങ്ങളൊക്കെ അരങ്ങേറിയുന്നത്. കൊടിസുനിമാർക്ക് ഇത്രയധികം സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്ത പിണറായി വിജയൻ എന്ന കൊട്ടേഷൻ തലവൻ, കേരളത്തിലെ ഏറ്റവും വലിയ കൊട്ടേഷൻ തലവൻ TP ചന്ദ്രശേഖരനെ 52 വെട്ട് വെട്ടി മുഖം കഷ്ണം കഷ്ണമാക്കി വികൃതമാക്കിയ പിണറായി വിജയൻ എന്ന് പറയുന്ന കൊട്ടേഷൻ തലവൻ കേരളം ഭരിക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടെ നീതി ഉണ്ടാവുക? ഇതുപോലെ ആരെങ്കിലും എതിർത്താൽ തൻ്റെ ഒരു സ്വകാര്യതയുടെ ഭാഗമായി പെൺകുട്ടിക്ക് ഒരു പ്രേമലേഖനമോ അല്ലെങ്കിൽ ഇഷ്ടത്തിന് ഡാൻസോ ചെയ്താൽ ആ കുട്ടിയെ അടിച്ച് ശരിയാക്കി കൊന്നുകളയുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താണ് ഇവിടെ നടക്കാൻ പറ്റാത്തത്? ആ കോളേജിലെ ഏറ്റവും എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ്. ആ കോളേജിലെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വിദ്യാർത്ഥി, എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറുന്നു, എല്ലാ രംഗങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ്. ആരോടും എതിരായ ഒരു മോശമായ ഒരു വർത്തമാനം പോലും പറഞ്ഞിട്ടില്ല എന്നാണ് അവിടെയുള്ള വിദ്യാർത്ഥികൾ പറയുന്നത്. അവിടെയുള്ള രഹസ്യ മൊഴി കൊടുത്ത ചില വിദ്യാർത്ഥികൾ ഇപ്പോൾ ഭീഷണിയിലാണ്. അവിടുത്തെ CPM നേതൃത്വം അവരെ നോട്ടമിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി ഇത് എല്ലാം തുറന്നു പറഞ്ഞാൽ കോളേജ് അധികൃതർ തന്നെ അവരൊക്കെ കോളേജിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുന്നു. ഈ വിധത്തിലൊരു കോളേജിൽ SFI യൂണിറ്റിൻ്റെ കീഴിൽ ക്രൂരമായ കൊലപാതകങ്ങൾ നടന്നിട്ടും എന്തേ നാട് ഉണരാത്തത് എന്നാണ് ചോദിക്കാനുള്ളത്. ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്താണ് മിണ്ടാത്തത്? ഡൽഹിയിൽ നമുക്കറിയാം, ആം ആദ്മി എന്നുള്ള പാർട്ടി ഉണ്ടായി തന്നെ ഒരു പെൺകുട്ടിയെ ഭീകരമായി ബലാത്സംഗം ചെയ്തതിൻ്റെ പേരിലാണ്. പക്ഷേ കേരളത്തിൽ ആരെ ഭീകരമായി കൊന്നാലും ബലാത്സംഗം ചെയ്താലും ഇവിടുത്തെ ജനങ്ങൾ ഉണരാത്തത് എന്തേ? കേരളം എന്ന് പറയുന്നത് ഉണരുന്ന നാടായിരുന്നു, ഇപ്പോൾ ഉണരാത്ത നാടായി മാറിയിരിക്കുന്നു. പിണറായി വിജയന്റെ ഭരണകാലത്ത് ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങളും കൊട്ടേഷൻ ടീമുകളുടെ പ്രവർത്തനങ്ങളും ദിവസേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്ന പ്രകാരം പ്രവർത്തിച്ചാൽ ആരും എവിടെയും കൊല്ലപ്പെടാം, ആരെയും എവിടെയും ചെന്ന് ക്രൂരമായി കൊന്ന് അതിൻ്റെ ആ കൊന്ന രക്തം കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാം, വീട്ടുകാരെ പോലും ആ പരാതി കൊടുക്കാൻ പറ്റാത്ത വിധത്തിൽ ക്രൂരമായി മർദ്ദിക്കാം. നമുക്കറിയാം, ഞാൻ വർഷങ്ങളായി പോരാടിയിട്ടുള്ളതാണ് കവിയൂർ കേസ്. അഞ്ചംഗ കുടുംബത്തെ കൊന്നിട്ട് ഒരു 15 വയസ്സുകാരിയെ പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവസാനം വിഷം കൊടുത്ത് കൊന്നു, അച്ഛനെ വിഷം കൊടുത്ത് അവസാനം കെട്ടിത്തൂക്കി കൊന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ആ ബലാത്സംഗത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ CPM നേതാക്കളും മക്കളുമായിരുന്നു പ്രതികളായിരുന്നത്. എന്നാൽ അതിലെല്ലാം അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. CBI officer പോലും ആ കേസിൽ കൂടെ നിന്നു എന്നുള്ളതാണ് സത്യം. അവരുടെ CBI കോടതിയുടെ വിധി പോലും അത്രയും കൃത്യമായി CBI officer ഇത് ഷെയിമാണ് അത് അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള വിധി പോലും ഉണ്ടായി. നന്ദകുമാർ നായർ SP എന്ന് പറയുന്ന ക്രൂരനായ തട്ടിപ്പുകാരനായ ഒരു SP ആയിരുന്നു ആ കേസ് അന്വേഷിച്ചിരുന്നത്. നന്ദി, നമസ്കാരം.